ആടുജീവിതം മൂവിയിൽ നജീബിന്റെ മസ്രയും ആ ഒരു മരുഭൂമിയും നമ്മളെ വല്ലാതെ പൊള്ളിക്കുന്ന ഒരു അനുഭവമാണല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഇത് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു ലൊക്കേഷൻ നമുക്ക് പരിചയപ്പെട്ടാലോ? ജോർദാനിലെ വാദിറം എന്ന് പറയുന്ന അതിശയിപ്പിക്കുന്ന ഒരു ഡെസേർട്ടാണിത്. ഭൂമിയിലെ ചൊവ്വ എന്നറിയപ്പെടുന്ന വാദിറം വേറൊരു പ്ലാനറ്റിൽ നമ്മൾ എത്തിപ്പോയെന്ന് തോന്നിപ്പിക്കുന്ന അത്രയും മനോഹരമായിട്ടുള്ള ഒരിടം. ഇനി പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ടുമൂളി AR Rahman കാണിക്കുന്നത് ജോർദാനിലെ വാദി റമ്മിൽ തന്നെയുള്ള ഹിജാസ് റെയിൽവേ ആണ്. ഒരു കാലത്ത് മെക്ക മദീനയിലൊക്കെ തീർത്ഥാടകരെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു യാത്രാ മാർഗമായിരുന്നു മരുഭൂമിക്ക് നടുവിലൂടെ ഓടിക്കൊണ്ടിരുന്ന ഈ ഹെജാസ് റെയിൽവേ. അന്നും ഇന്നും ഈ ട്രെയിൻ ജേണി അഡ്വഞ്ചർ ആയിരുന്നു. 1916-ൽ നടന്ന ഗ്രേറ്റ് അറബ് റിവോൾട്ടും ഒട്ടോമാൻ എംപയറുമായിട്ടുള്ള ഫൈറ്റും എല്ലാം നമ്മൾക്ക് ഇന്നും വാദി റമ്മിൽ പോയാൽ എക്സ്പീരിയൻസ് ചെയ്യാം. ആടുജീവിതം മുതൽ ഒരുപാട് നല്ല movies, Martian, Dunes, Aladdin, Krrish 3 പോലെയുള്ള സിനിമകൾ ഷൂട്ട് ചെയ്ത ഈ ലൊക്കേഷനിൽ ബെഡോവിൻ ടെന്റ് മുതൽ ലക്ഷറി ബബിൾ ക്യാമ്പിൽ വരെ നമുക്ക് സ്റ്റേ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ജോർദാനിലെ മസ്തായിട്ടുള്ള ഒരു മസ്റ്റ് വിസിറ്റ്.